ജിഹാദ് ജിഹാദ് ജിഹാദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഇത് എൻ്റെ യൂട്യൂബ് ചാനലിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നേയല്ല, എങ്കിലും ഞാനിപ്പോൾ ഒരല്പസമയം മുമ്പ് ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കണ സമയത്ത് ഒരു വാർത്ത കണ്ടു. ഒരു സിനിമാ നടൻ ദിലീപ്, ആ ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ളത്. ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ താഴെ കമൻ്റ് ഇങ്ങനെ നോക്കണ സമയത്ത് അവിടെയും ഒരു കാര്യവുമില്ലാതെ ചില ആൾക്കാർ വന്നിട്ടുണ്ട്. ജിഹാദികൾ അവരുടെ ഉടായ്പകൾ പിടിക്കപ്പെട്ടു, അവരുടെ കളികളൊക്കെ അത് വെളിവായി എന്നൊക്കെ പറഞ്ഞ് കണ്ടു. അതാ ഏത് വിഷയം വന്നാലും ജിഹാദി എന്തിനാണെന്നറിയില്ല, ഇങ്ങനെ ചില ആൾക്കാരുണ്ട്, ഇങ്ങനെ ചില ആൾക്കാരുണ്ട്. അത് ഈ കുറച്ച് ദിവസം മുമ്പാണ് കർണാടകയിൽ അറിയാൻ മുമ്പൊരു വിഷയം നടന്നിരുന്നു, ഹിജാബിൻ്റെ വിഷയം. സ്കൂളുകളിൽ കുട്ടികൾ ഹിജാബുമായി വരുന്നതിനെ അതിനെ ചളി തെറിപ്പിച്ചും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത്, അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സ് ഇടുന്നതിനെ വല്ലാതെ എതിർത്തുകൊണ്ട് അവിടെ സമരം ചെയ്ത്, എന്തിന് അവരവരുടെ വിശ്വാസപരമായ ഡ്രസ്സിട്ട് നടക്കുന്നതിനെ പോലും കളിയാക്കി. അവസാനം അത് ജിഹാദികൾ കയ്യേറി അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവർ ചെയ്തു. ഇങ്ങനെ കുറച്ച് ദിവസം മുമ്പാണ് അവിടെ കാവി അവരുടെ എന്താ പറയുക, അതിൻ്റെ ഒരു കാവി ധരിക്കുന്ന ഒരു സാധനം അതിങ്ങനെ കഴുത്തിലിട്ടിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് നമ്മളും നമ്മുടെ ആചാരങ്ങളും കൊണ്ടുവരിക, നമ്മുടെ ഡ്രസ്സുകൾ ധരിക്കണമെന്ന് പറഞ്ഞ് വന്നോട്ടെ, അതിനാരെങ്കിലും തടഞ്ഞോ? ആരെങ്കിലും തടയോ? ഒരു മുസൽമാൻ എന്ന് പറയുന്നത് ഒരിക്കലും അവരുടെ മറ്റുള്ളവർ അവരുടെ ആചാരപ്രകാരം നടക്കുന്നതിനെ എതിർത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ വരണ്ട എന്ന് പറയില്ല. നിങ്ങൾ നിങ്ങളുടെ ആചാരം മുറുകെ പിടിച്ചിട്ട് തന്നെ നടന്നോളൂ, നിങ്ങൾ ഡ്രസ്സ് തന്നെ ധരിച്ച് നടന്നോളൂ. നമ്മൾ പറയുന്നത് മുസ്ലിം എന്ന് പറയുന്നവർക്ക് അവരുടെ ഒരു ആചാരവും അവരുടെ ഡ്രസ്സ് വിധാനവുമുണ്ട്. അതിട്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. ആ ഇന്ത്യയിലുണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ നടക്കാനുള്ള അവകാശം തരണമെന്നേ പറയുന്നുള്ളൂ. അതിൻ്റെ പേരിൽ മറ്റുള്ളവർ നടക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മറ്റുള്ള ഒരു വിശ്വാസികൾ അവരുടെ വിശ്വാസപരമായി നടക്കുമ്പോൾ അതിനെ എതിർക്കുന്നത് അല്ലെങ്കിൽ അതിനെ എന്താ പറയുക ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അങ്ങനെ നമ്മളങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാം എന്ന് പറഞ്ഞിട്ടില്ല. ഓരോരുത്തരും അവരവരുടെ വിശ്വാസം മുറുകെ പിടിച്ച് നടക്കുക. നിങ്ങളുടെ വിശ്വാസപരമായി എന്തെങ്കിലും വേഷവിധാനമുണ്ടെങ്കിൽ നിങ്ങളത് ഇട്ട് നടന്നോളൂ, കുഴപ്പമില്ല. എല്ലായിടങ്ങളിലും ഇവിടെ ജിഹാദി ജിഹാദ്, ഏത് കാര്യത്തിലും ജിഹാദ് ജിഹാദ് ജിഹാദ്. എന്താ ജിഹാദ് എന്ന് പറഞ്ഞാൽ? ജിഹാദിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ വിശ്വാസപരമായ കർമ്മങ്ങൾ ചെയ്യുന്നതിന് തടസ്സമുണ്ടാക്കുന്നതായ നമ്മിൽ നിന്ന് തന്നെയുള്ളതായ മോശപ്പെട്ട സ്വഭാവങ്ങളെ തടഞ്ഞു നിർത്താൻ സാധിക്കുക, അതൊഴിവാക്കാൻ പറ്റി ഇസ്ലാമിൻ്റെ ആചാരങ്ങൾ മുറുകെ പിടിക്കാൻ കഴിയുക എന്നുള്ളതാണ് ജിഹാദ്. അതാണ് ഖുർആനും പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇതുപോലെയുള്ള ചില ആൾക്കാർ, എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാർ, വീട്ടിലെണ്ണാവുന്ന ചില ആൾക്കാരാണ് തൊട്ടതിനും എടുത്തതിനും ജിഹാദികൾ ജിഹാദികൾ എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം വേറൊന്ന് കണ്ടു.
അതിൽ ഒരു ഹൈന്ദവനായ ഒരു ചെറുക്കൻ മുസ്ലിം പെണ്ണുമായി കല്യാണം കഴിക്കാൻ മിശ്ര വിവാഹം. അവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. വേറൊരു സ്ഥലത്ത് കണ്ടിരുന്നു, ഒരു അമ്മ മരണപ്പെട്ടു, അപ്പൊ ഹാദിയ എന്ന് പറഞ്ഞ കുട്ടിക്ക് പോകാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തടഞ്ഞു വെച്ച് മറ്റേതാ കുട്ടി പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ആരും കണ്ടിട്ടില്ല. പിന്നെ മറ്റൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെയും ജിഹാദ് വന്നു. എന്തിനാണ് ജിഹാദ്? അവളെ വിട്ടില്ല, അവളെ അയച്ചില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ വാർത്ത ഉണ്ടാക്കുകയാണ്. ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജനങ്ങളിലേക്കൊരു പ്രശ്നങ്ങൾ കയറണമെന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരായി ചെയ്യണേ. ഈ ഹാദിയ ഇതുപോലെ ഒരു എന്താ പറയുക, ആദ്യം ഹിന്ദു ആയിരുന്നു, ഒരു മുസ്ലിം ചെറുക്കൻ്റെ ഭയങ്കര സംഭവമായി, അത് തെറ്റായി, കുറ്റമായി. എന്നാൽ മുസ്ലിം പെൺകുട്ടിയെ മറ്റു അത് ഭയങ്കര സംഭവമാണ്, അത് വലിയ പുണ്യമാണ്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ. എന്തേ ഇതൊന്നും തെറ്റാവാതെ ഒരു അന്യമതത്തിൽ നിന്ന് മുസ്ലിമിലേക്ക് ഒരാൾ വന്നു കഴിയുമ്പോൾ അതിനെ മാത്രമായി തെറ്റിദ്ധരിപ്പിക്കുകയും മോശമായി കാണുകയും അവിടെ ജിഹാദ് എന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുക എന്തിനാണെന്നൊരു പിടുത്തമില്ല. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് കണ്ട എന്താണ് dileep എന്ന് പറയുന്ന സിനിമാ നടനെ വെറുതെ വിട്ടു എന്ന് കാണുമ്പോൾ അതിൻ്റെ പിറകിലും തുള്ളാണ്. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പുരുഷന്മാർക്കുള്ള ഒരു നീതിക്ക് വേണ്ടി പോരാടുന്നുണ്ടായിരുന്നു. അത് ദിലീപിന് വേണ്ടിയും പോരാടുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ്റെ ചില കമൻറ്റ് കണ്ടു. ഇതോടുകൂടി നമുക്ക് മനസ്സിലാവും ഈ സ്ത്രീകൾക്ക് നീതി കിട്ടൂല. ഈ ലോകത്ത് ഇന്ത്യ രാജ്യത്തെന്ന് പറഞ്ഞാൽ കേരളത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ നീതി എന്ന് പറഞ്ഞതൊക്കെ പെണ്ണുങ്ങൾക്കാണ് കിട്ടണേ, പുരുഷന്മാർക്ക് കിട്ടൽ കുറവാണ്. അതായത് പെണ്ണൊരു കേസ് കൊടുത്താൽ പുരുഷൻ ശിക്ഷിക്കപ്പെട്ടേ പറ്റൂ എന്നുള്ളൊരു ധാരണ അതൊഴിവാക്കണം. അവിടെ സത്യം എന്താണോ അതിനനുസരിച്ച് മാത്രം വിധി വരട്ടെ. ഇപ്പൊ പെണ്ണിന് എന്ത് പറഞ്ഞാലും അവിടെ പെണ്ണിന് പറയുന്നൊരു വാക്കുണ്ട്, എന്താണ് നീതിക്ക് വേണ്ടി പോരാടുന്ന പെണ്ണ്, അതിനൊക്കെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അവിടെ എന്തോ ആവട്ടെ, വാക്കെൻ്റെ വായിൽ വരുന്നില്ല. എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരുഷനും നീതി ആവശ്യമുള്ളവരാണ്, പുരുഷനും നീതി ആവശ്യമുള്ളവരാണ്. അവിടെ എന്താണ് സത്യമെന്ന് കോടതി വിധിക്കട്ടെ. വിധി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പെണ്ണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ പാവം കണ്ടില്ലേ എന്ന് പറയും. എന്നാൽ ചെറുക്കന്മാരെ ഇങ്ങനെ വിടുമ്പോൾ എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവിടെയും നീതിയോടൊപ്പം നിൽക്കാൻ നമുക്ക് പറ്റണം. പക്ഷേ ഞാനിതൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടക്ക് കയറിയിട്ട് ജിഹാദ് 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 എന്ന് പറഞ്ഞിട്ട് എന്തിനാ നമ്മൾ എന്തിന് ജിഹാദ് എന്നുകൊണ്ട് ഉദ്ദേശിക്കണ എന്താണെന്നും കൂടെ തിരിയണില്ല. അങ്ങ് ഇടുക തന്നെ. ഇവിടെ ഇപ്പോൾ ഒരു വിഷയം വന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, എന്നാൽ ജിഹാദ് അങ്ങോട്ട് കയറട്ടെ. ആരാ ജിഹാദികൾ? ഇവിടെ എന്ത് ജിഹാദിയാണ് നടന്നിട്ടുള്ളത്? ദിലീപുമായി എന്തോ സിനിമ, അത് സിനിമയുമായി ബന്ധപ്പെട്ട് അങ്ങനെ പോവാൻ. അവിടെ എവിടെയാണ് ജിഹാദ്? അവരാരാണ് അതിലുള്ള ജിഹാദികൾ?
എല്ലാത്തിനും ഇതിങ്ങനെ കയറ്റി കൊടുത്തിട്ട് ഒരു ഇഞ്ചക്ട് ചെയ്തിട്ട് വെറുതെ ജനം എന്തിനാണ് വെറുപ്പ് മാത്രം പ്രചരിപ്പിക്കുന്നത്? നന്മകൾ ചിന്തിക്കുക, നന്മയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോവുക, പണ്ടുള്ള ആ സഹവർത്തിത്വം അത് കാത്തു സൂക്ഷിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക.